പറിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കാ പറിച്ചാൽ 500 രൂപ ഫൈനാണ്. അപ്പം ഞാൻ അവൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ ഒരെണ്ണം നിങ്ങൾ പറിച്ചെടുത്തോളാൻ പറഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് പറിച്ചു നോക്കാം.
കണ്ടാ?
നമ്മൾ വാഗമണ്ണിൽ നിന്ന് ഇറങ്ങി നേരെ കമ്പത്ത് വന്നേക്കാണ്. കമ്പത്തിലെ മുന്തിരിത്തോട്ടം, മുന്തിരിത്തോട്ടത്തിൽ വന്നതാണ് അല്ലേ? ഫാമിലിയൊക്കെ ഉണ്ട് കേട്ടോ. അനിയൻ്റെ കെട്ടിയോള്, മകള്, മകൻ, പിന്നെ ബാനു, രാഹുല്. മുന്തിരി ഉണ്ടാക്കി കിടക്കണ. ഓ, അത് നമുക്ക് മുന്തിരി ഒന്ന് പറിച്ചൊക്കെ തിന്നു നോക്കാനൊക്കെ. ഇതാണ് മുന്തിരിത്തോട്ടം. ദേ മുന്തിരി ഉണ്ടാക്കി കിടക്കുന്നുണ്ട്. അകത്തേക്ക് പോയാൽ ഇഷ്ടം പോലെ കൊലകളുണ്ട്. നമുക്ക് നോക്കാവാ. ഇതൊക്കെ ഉണ്ടായി വന്നോളൂ. ഈ മുന്തിരി കൊലകൾ പഴുത്ത് വിളഞ്ഞെടുക്കണം. നമുക്ക് പറിക്കാൻ പാടില്ല, ഇവിടെ നിന്ന് വാങ്ങിക്കാൻ പറ്റും നമുക്ക്. ഒരെണ്ണം പറിച്ചാൽ അവർ 500 രൂപ ഫൈൻ മേടിക്കും.
അപ്പൊ രണ്ടെണ്ണം ആണെങ്കിൽ 1000 രൂപ.
അതല്ല, ആ 500 രൂപ കൊടുത്ത് നമുക്ക് 5 കിലോ വാങ്ങിച്ചുകൊണ്ടും പോവാം.
ദേന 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 ഞാൻ തന്നാണ്.
അതാണ് അതിൻ്റെ ഇത്. ഇതാണ് അതെ, അവൻ തന്നാണത്,
എനിക്ക്
കഴുകി വെച്ചിരുന്നതുണ്ട്.
വെറുതെ തരുമോ?
ഇവിടെ പറിക്കാൻ പാടില്ല, അതായത് ഇത് ഉണ്ടാക്കി കിടക്കണ. ഇവിടെ നമുക്ക് വാങ്ങിക്കാൻ തരും. 5 കിലോ നമുക്ക് പെട്ടി വാങ്ങിച്ചാൽ 500 രൂപ. പറിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കാ പറിച്ചാൽ 500 രൂപ ഫൈനാണ്. അപ്പം ഞാൻ അവൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ ഒരെണ്ണം നിങ്ങൾ പറിച്ചെടുത്തോളാൻ പറഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് പറിച്ചു നോക്കാം.
കണ്ടാ?
മുന്തിരി നല്ലോണം വിഷം അടിക്കണമെന്നാണ് പറഞ്ഞതാണ്. അപ്പോൾ കഴുകിയിട്ട് തിന്നാൻ പാടുള്ളൂ. പക്ഷെ നിൽക്കാതാണ് ഞാൻ തരായിരുന്നത്. ഞാൻ അവിടെ നിന്ന് മേടിച്ചിട്ട് കഴുകി ഞാൻ തരാം. അപ്പോൾ ഇവിടെ നല്ല മുന്തിരി ജ്യൂസ് നല്ല ഫ്രഷ് ആയിട്ട് അടിച്ചു തരും. അപ്പോൾ അത് നല്ലോണം കഴുകി നല്ല ക്ലീനാക്കി അടിച്ചു തരും. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ അങ്ങനെ കഴുകിയൊക്കെ നല്ല ക്ലീൻ ആക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ ജ്യൂസ് കുടിച്ച് നോക്കിയിട്ട് അതിൻ്റെ അഭിപ്രായം പറയാം. അവൻ്റെ അഭിപ്രായം.
അപ്പൊ മുന്തിരി ജ്യൂസ് കുടിക്കാൻ വേണ്ടിട്ട് സുട്ടു റെഡി ആയിട്ടിരിക്കണേണ്. സുട്ടു, എന്താണ് പറയാനുള്ളത്?
അപ്പോൾ അതെ,
അവിടെ കൗണ്ടറിൽ പറഞ്ഞാ മതി.
നല്ല ജ്യൂസ്, നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ?
ഈ മുന്തിരി ആരും ജ്യൂസ് അടിക്കാറില്ല.
അതാണ് നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇപ്പൊ മൂന്നെണ്ണം അല്ലേ തന്നെ? അഞ്ചെണ്ണം കുടിച്ചോ?
ഇതാണ് നമ്മുടെ
മൂന്നെണ്ണം കുടിച്ചപ്പോ നല്ല ടേസ്റ്റ് ഉണ്ട്. അഞ്ചെണ്ണം കൂടി പറഞ്ഞേക്കാം. മുന്തിരി പാടം പൂത്തു നിൽക്കണ മുറ്റത്ത് കൊണ്ടോ. പാട്ടെങ്ങനെയുണ്ട്? സെറ്റല്ലേ?